ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവ കൊണ്ട് അടിപൊളി ഒരു പുഡിംഗ് ഉണ്ടാക്കുകയാണ്. റവയും പാലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര കപ്പ് പാൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ റവ എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒന്നര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ലേശം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്താലും മതി. ഇനി നമുക്കിത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അതിനകത്ത് കട്ടകളൊന്നും കാണല്ല്, കട്ടകളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഇതിൽ എടുത്തു വെക്കാം. തീ കുറച്ച് തന്നെ വയ്ക്കുക. എന്നിട്ട് കൈയെടുക്കാതെ നല്ലതുവണ്ണം ഇളക്കണം. ഇത് പെട്ടെന്ന് സെറ്റായി വരും, കാരണം റവയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തീ കഴിവതും കുറച്ച് തന്നെ വെച്ചിട്ട് വേണം, കൈയെടുക്കാതെ അടുക്കി പിടിക്കാതെ നല്ലതുവണ്ണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിന് ആവശ്യമായ മധുരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നല്ലതുവണ്ണം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം കുറുക്കിയെടുക്കാൻ. നമ്മുടെ റവയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇവിടെ ഞാനൊരു കേക്കിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ലേശം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് ഞാൻ കഷ്ണങ്ങളാക്കിയതാണ്. അതിനുശേഷം ചോക്ലേറ്റ് മിൽക്ക് ക്രീമാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്.
ഇതുപോലത്തെ ടിന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റിലാണെങ്കിലോ വേറെ എന്തിനാ വേറെ മറ്റ് പാത്രങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഒഴിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റവ ആ കുറുക്കാക്കിയത് പകർന്നു കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കാണേലും മുതിർന്നവർക്കാണേലും നല്ല ടേസ്റ്റി ആയിട്ടൊരു ഐറ്റമാണ് ഇത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഇവിടെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ലേശം തേങ്ങ തിരുമിയതാണ്. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കിട്ടും. അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മറ്റൊരു ഫ്ലേവറായിരിക്കും. ഓറഞ്ചിൻ്റെയും ചോക്ലേറ്റ് മിൽക്കിൻ്റെയൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. അതേ ഫ്ലേവർ നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാലൻസ് വന്നിരിക്കുന്ന നമ്മുടെ റവയുടെ ബാറ്റർ മുഴുവനായി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ മുഴുവൻ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ്. ഇനി നമുക്ക് ബാലൻസ് വന്നിരിക്കുന്ന നമ്മുടെ ക്രീം ഇതിലേക്ക് മുഴുവനായി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് വിടുക.
അങ്ങനെ ക്രീമെല്ലാം ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം തേങ്ങ തിരുമ്മിയതാണ്, അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. ബാക്കിയിരിക്കുന്ന ആ കശുവണ്ടി പരിപ്പും അതും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അല്പസമയം ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ പുഡിങ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് അങ്ങ് കയറി പോകുന്നു. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം.